ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസങ്ങളിലാണ് ദാവൂദ് ഇബ്രാഹിം, അതായത് ഇന്ത്യ തലയ്ക്ക് വില പറഞ്ഞ കൊടും ഭീകരനായ ദാവൂദ് ഇബ്രാഹിം കൊല്ലപ്പെട്ടു എന്ന വാർത്ത വന്നത്. അതിനു മുമ്പ് അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡായി, ടൂത്ത് പേസ്റ്റിൽ വിഷം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ചെന്നു. കറാച്ചിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഒരു യൂട്യൂബറാണ് ഈ വാർത്ത പടച്ചുവിട്ടത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന് കരുതി വല്ലാതെ ആഘോഷിച്ച ആളുകളുണ്ട്. ശരിക്കും ഇന്ത്യക്ക് അറിയേണ്ടിയിരുന്നത് അയാള് ജീവനോടെ ഉണ്ടോ പാകിസ്ഥാനിലുണ്ടോ എന്നൊക്കെ തന്നെയായിരുന്നു. എന്തായിരുന്നാലും പാകിസ്ഥാനിലെ കറാച്ചിയിലുണ്ട് എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ പുറം ലോകം അറിഞ്ഞിരിക്കുന്നു. അതുപോലെ യാക്കൂബ് മേമന്റെ സഹോദരനായ ടൈഗർ മേമൻ, അയാളും ഇപ്പോൾ പാകിസ്ഥാനിലുണ്ട്. ഇന്ത്യക്ക് തലവേദനയാകുന്ന എല്ലാ ഭീകരനെയും സംരക്ഷിക്കാൻ, അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകാൻ എപ്പോഴും പാകിസ്ഥാൻ പ്രതിജ്ഞാബദ്ധരാണ്, മുമ്പിൽ തന്നെ ഉണ്ടാകും എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നു. അപ്പോ ഇദ്ദേഹം മുമ്പ് കൊറോണ വന്ന് മരിച്ചു ദാവൂദ് ഇബ്രാഹിം എന്ന് പറഞ്ഞ് വാർത്തകൾ പ്രചരിച്ചു. അദ്ദേഹത്തിന്റെ കൈകാലുകൾ ഒടിഞ്ഞുന്നോ വിഷം ചേർത്തെന്നോ വെടിയേറ്റെന്നോ അങ്ങനെ പല രൂപത്തിലും അയാളെ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് പലരും ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വലങ്കൈയായ ചോട്ടാ ഷക്കീൽ പറയുന്നത്. ഞങ്ങളുടെ ഭായി ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, 1000 കുതിരയുടെ ശക്തിയോടെ ഞങ്ങളുടെ ഭായി ജീവിച്ചിരിപ്പുണ്ട്, ഇന്നലെ കൂടി ഞാൻ കണ്ടതാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ശരി, എപ്പോഴും അനുയായികൾ അങ്ങനെയായിരിക്കും, നേതാക്കന്മാരെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവരായിരിക്കും. എന്നാൽ എന്താണ് ഇങ്ങനെ ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറിക്ക് പിന്നിൽ? അതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. നമ്മുടെ SP ഉണ്ട്, retired SP George Joseph sir, അദ്ദേഹം തന്നെ പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. അതായത് ആർക്കാണ് ദാവൂദ് ഇബ്രാഹിമിനെ ഇപ്പോൾ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചു എന്നുള്ള രൂപത്തിൽ കൊലപ്പെടുത്തേണ്ടിയിരുന്നത്? ആരാണ് ആ വാർത്തയ്ക്ക് പിന്നിൽ? എന്താണ് ആ വാർത്തയുടെ ലക്ഷ്യം? അദ്ദേഹം തന്നെ പറയട്ടെ, നമുക്ക് കേൾക്കാം.
അധോലോക ഭീകരൻ ദാവൂദ് ഇബ്രാഹിം മരണപ്പെട്ടു എന്ന വാർത്ത പ്രചരിക്കുന്നു. പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് ദാവൂദ് ഇബ്രാഹിം. 1993 ബോംബെയിലെ ഭീകരാക്രമണ കേസിലെ മാസ്റ്റർ മൈൻഡാണ്.
അദ്ദേഹത്തെ പോലെ തന്നെ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളാണ് യാക്കൂബ് മേമന്റെ സഹോദരനായ ടൈഗർ മേമൻ
ഇയാളെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിലെ ആ 93 ടെററിസ്റ്റ് അറ്റാക്കിലെ അതുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ ഇയാൾ വാണ്ടഡാണ്. ഇന്ത്യ വളരെ നാളുകളായി ഇയാളെ കസ്റ്റഡി എടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ സംരക്ഷണയിലെ കറാച്ചിയിലെ അതുപോലെ നായകന് വേണ്ട സംരക്ഷണം കൊടുത്ത് അവിടെ കഴിയുന്നെന്നാണ് ഇന്ത്യയുടെ വിവരം. എന്നാൽ ഇപ്പം വരുന്ന വാർത്ത, ഏതോ തരത്തിൽ പോയിസണിങ് ഉണ്ടായി, ICUവിൽ കിടക്കുന്നു, ICUവിലെ കറാച്ചിയിലെ ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞു എന്ന വാർത്തയാണ് കേൾക്കുന്നത്.
തന്നെയുമല്ല, ഒരു ഫ്ലോറിൽ മുഴുവനും അയാൾ മാത്രമാണ്. അയാളുടെ ബന്ധുക്കൾക്കും ഡോക്ടർമാർക്കും മാത്രമേ ആ ഫ്ലോറിലേക്ക് പ്രവേശനമുള്ളൂ. ആ ഫ്ലോറിലെ രോഗികളെയൊക്കെ തൽക്കാലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ആയിരുന്നു അദ്ദേഹത്തെക്കുറിച്ച് പ്രചരിച്ച വാർത്തയിൽ ഉണ്ടായിരുന്നത്.
എന്നാൽ ദാവൂദ് ഇബ്രാഹിമിന്റെ സന്തത സഹചാരിയായ ചോട്ടാ ഷക്കീൽ അയാളുടെ കൂടെ തന്നെയുണ്ട്. അയാൾ ഈ വാർത്ത ശരിവെച്ചിട്ടില്ല. പാകിസ്ഥാനിലെ പത്രങ്ങളിലും അവിടുത്തെ യൂട്യൂബുകളിലൊക്കെ ഈ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. അവിടെ 2-3 ദിവസമായിട്ട് ഇന്റർനെറ്റ് ഇല്ല. ആ വാർത്ത വെളിയിലോട്ട് പോകാതിരിക്കാൻ, പാകിസ്ഥാനിന് വെളിയിലേക്ക് പോകാതിരിക്കാൻ അവിടുത്തെ ഗവൺമെന്റ് ശ്രമിക്കുന്നു എന്നാണ്. കോടീശ്വരനായ ദാവൂദ് ഇബ്രാഹിം ബോംബെയിലാണ് ജനിച്ചത്. ഇബ്രാഹിം കാസ്കർ എന്ന് പറഞ്ഞ ഒരു പോലീസുകാരന്റെയും അമിനാബായി എന്ന അയാളുടെ അമ്മയുടെയും ആ പോലീസുകാരന്റെ മകനായിട്ട് ജനിച്ച് അവസാനം ഡോങ്ക്രിയിലെ ചില കൂട്ടുകെട്ടുകൾ വന്നു, അവിടുത്തെ ചില ഗുണ്ടയായി, അങ്ങനെ അധോലോകത്തിന്റെ നായകനായി, ബോംബെയിലെ ഏറ്റവും ശക്തിമാനായ അണ്ടർഗ്രൗണ്ട് ഗുണ്ടയായി വിലസുന്ന സന്ദർഭത്തിൽ പിടിച്ചുപറിയും കൊലപാതകവും നിരന്തരം നടന്നു. ചോട്ടാ ഷക്കീൽ കൂടെയുണ്ട്. അങ്ങനെ ബോംബെ വിറപ്പിച്ച ഇയാളുടെ ആ ഗുണ്ടാ സംഘത്തിനെ ഡി കമ്പനി എന്നാണ് അറിയപ്പെടുന്നത്. ലോകം മുഴുവൻ അത് അറിയപ്പെടുന്ന ഡി കമ്പനിയുടെ അതിന്റെ ഏറ്റവും വലിയ നേതാവ് ദാവൂദ് ഇബ്രാഹിമാണ്. തൊട്ട് താഴെ തന്നെ ചോട്ടാ ഷക്കീൽ എന്ന വലങ്കൈക്കാരനുണ്ട്. ഇതൊരു തട്ടിപ്പാണോ ഇല്ലയോ നമുക്കറിയില്ല. കാരണം പാകിസ്ഥാനിൽ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് അവിടെ വെച്ച് മരണപ്പെട്ടു എന്നുള്ളൊരു കഥയുണ്ടാക്കുന്നതാണോ എന്ന് പറയാൻ ഒക്കില്ല. എങ്കിലും ഡോങ്ക്രിയിലെ അധോലോക നായകൻ വർഷങ്ങളായിട്ട് പാകിസ്ഥാന്റെ സംരക്ഷണയിലാണ്. അത് തന്നെയല്ല, പാകിസ്ഥാനിലെ ഒരു VIP ആണ് ദാവൂദ് ഇബ്രാഹിം. 1992 ക്രിക്കറ്റിലെ
പാകിസ്ഥാൻ ഇയാളെയൊക്കെ VIP ആയിട്ട് കാണണമെങ്കിൽ പാകിസ്ഥാന്റെ നിലവാരം എന്താണെന്ന് ഓർത്താൽ മതി.
വേൾഡ് കപ്പ് പാകിസ്ഥാനിൽ ലഭിച്ചത് ജാവേദ് മിയാൻദാദ് എന്ന അവരുടെ ക്യാപ്റ്റൻ മുഖേനയാണ്. ജാവേദ് മിയാൻദാദിന്റെ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത് ദാവൂദ് ഇബ്രാഹിമിന്റെ മകനാണെന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല, എങ്കിലും അത് അംഗീകരിച്ചിരിക്കുന്നു. ജാവേദ് മിയാൻദാദിന്റെ മകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ മകളെ വിവാഹം കഴിച്ചെന്നാണ് മനസ്സിലാവുന്നത് പിന്നീട്. എന്തായാലും അവർ തമ്മിൽ വളരെയധികം കുടുംബ ബന്ധങ്ങളിലായി പരിലസിക്കുകയാണ്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഒരു ശ്രേഷ്ഠനായ വ്യക്തി തന്നെയാണ് ജാവേദ് മിയാൻദാദ്. വലിയ പണക്കാരനാണ്. അപ്പൊ ആ ബന്ധം വെച്ചിട്ട് അയാളെ പാകിസ്ഥാനിലെ പത്രക്കാരും ഒക്കെ ബന്ധപ്പെട്ട് നോക്കിയപ്പം താൻ തന്നെ ഇപ്പം മിയാൻദാദ് പറയുന്നത് താൻ തന്നെ വീട്ടു തടങ്കലിലാണ്, തനിക്കിതേപ്പറ്റി ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്.
കാരണം അവർ തമ്മിലുള്ള ബന്ധം വഷളായോ ഇല്ലയോ നമുക്കറിയില്ല. പാകിസ്ഥാൻ ഗവൺമെന്റ് തന്നെയാണ് ഇയാൾക്ക് പോയിസൺ കൊടുത്തതെന്നും പറയുന്നു. ഗവൺമെന്റായിട്ട് തെറ്റിയോ എന്തെന്നറിയില്ല. ഇയാളുടെ നീക്കങ്ങൾ ഗവൺമെന്റ് ദൂഷ്യമായിട്ട്
കാരണം ഭീകരന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. പിന്നെ അയാൾ ഇരിക്കുന്ന രാജ്യം തന്നെ ഭീഷണിയിലാണ് എന്ന് വന്നാൽ എത്ര വലിയ ഭീകരനായാലും അയാളെ കൊല്ലാൻ ശ്രമിക്കും, സംശയമൊന്നുമില്ല. ഇപ്പോ ഹമാസ് ഭീകരര് ഇസ്രായേലിനെ ഭയന്ന് ഖത്തറിലൊക്കെയുണ്ട്, ഖത്തറിലും തുർക്കിയിലുമൊക്കെ. അപ്പൊ ഖത്തറും തുർക്കിയും ഇസ്രായേലിന്റെ മൊസാദ് ലക്ഷ്യം വെച്ചു എന്ന് പറഞ്ഞാൽ അവർ തന്നെ ഹമാസ് ഭീകരരെ തീർക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വരും, സ്വാഭാവികം.
വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ഗവൺമെന്റ് അങ്ങനെ ഒരു ചെറിയ പ്രസ്താവന ഇവിടെ നടത്തിയതെന്ന് സംശയിക്കപ്പെടുന്നു. ഏതായാലും 93-ലെ ബോംബെ ഭീകരാക്രമണ കേസിന്റെ മാസ്റ്റർ മൈൻഡ് ഇയാൾ തന്നെയാണ്. ഇന്ത്യയിൽ വാണ്ടഡാണ്. തീർച്ചയായിട്ടും ഇന്ത്യ ഗവൺമെന്റിന്റെ നമ്മുടെ ഏജൻസികൾ പലരും ഇയാളെ വിദേശത്ത് നിന്ന് തട്ടിക്കൊണ്ടുവരാൻ പല പണിയും നോക്കിയിട്ട് നമുക്ക് ഇതുവരെ കഴിഞ്ഞില്ല.
പറ്റിയില്ല.
അയാളുടെ അന്ത്യമാകുന്നത് തീർച്ചയായും അധോലോകത്തിന്റെ കുറേയധികം വിവരങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകും. കാരണം അയാളെ കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്ത് കിട്ടിയിരുന്നെങ്കിൽ ബോംബെ അധോലോകത്തും ഇന്ത്യയിലെ ടെററിസ്റ്റ് ആക്രമണത്തിന്റെ കുറെ വിവരങ്ങൾ ഇയാളിൽ നിന്ന് ശേഖരിക്കാൻ സാധിക്കുമായിരുന്നു. നമ്മൾ ഈ അടുത്ത കാലത്ത് ബോംബെയിലെ ചോട്ടാ രാജൻ എന്നൊരാളെ സിംഗപ്പൂരിൽ നിന്ന് നമ്മൾ പിടിച്ചു കൊണ്ടുവന്നു. അയാളുടെ ചില കേസുകൾ ഇപ്പം വിട്ടുപോയി. ഇതുപോലെ തന്നെ ഗുണ്ടാപ്രവർത്തനമായിട്ട് നടത്തുന്ന ബോംബെ അധോലോകത്തിലെ വാണ്ടഡായിരുന്നു.
മറാഠിക്കാരൻ,
ദാവൂദ് ഇബ്രാഹിമിന്റെ എതിർ ചേരിയിൽ നിൽക്കുന്നയാളായിരുന്നു ചോട്ടാ രാജൻ എന്ന് പറഞ്ഞ മലയാളിയായ ആൾ.
മറാഠി.
ഏതായാലും പല രീതിയിലും ബോംബെ അധോലോകം അന്നും ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ആ തലമുറയിൽപ്പെട്ട ഗുണ്ടകളെല്ലാം ഇന്ത്യ വിടുകയോ കൊല്ലപ്പെടുകയോ ഒക്കെ ചെയ്തിരിക്കുന്നു. പുതിയ തലമുറ അരങ്ങേറ്റം കഴിഞ്ഞിരിക്കുന്നു.
സ്വന്തം രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലായി എന്ന് കണ്ടപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ പാകിസ്ഥാൻ തന്നെ വിഷം കൊടുത്തതാണോ എന്നറിയില്ല. പിന്നെ നമുക്കറിയാം, മുമ്പുണ്ടായിരുന്ന പല ഭരണാധികാരികൾക്കും സെക്യൂരിറ്റികൾ തന്നെ കൊലയാളികളായി വന്നത് നമ്മൾ കണ്ടതാണ്, ഇന്ദിരാഗാന്ധി അടക്കം. അതുകൊണ്ട് അതൊക്കെ അസംഭവ്യമാണ് എന്ന് വിശ്വസിക്കാൻ വയ്യ. ഒരു പക്ഷേ സംഭവിച്ചേക്കാം. എന്തായിരുന്നാലും ദാവൂദ് ഇബ്രാഹിമിന്റെ തല ഇന്ത്യക്ക് അത്രയധികം പ്രിയപ്പെട്ടതാണ്. ഇപ്പോ സിഖ് വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജാർ, അതുപോലെ പന്നു, ഇവരുടെയൊക്കെ തലകൾ ഇന്ത്യ നോട്ടപ്പുള്ളികളാക്കി വെച്ചിട്ടുള്ളതാണ്. ഹർദീപ് സിംഗ് നിജാറിനെ കൊന്നു കാനഡയിൽ വെച്ച്. അപ്പോൾ തന്നെ ട്രൂഡോ ഇന്ത്യയെ പരാമർശിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്ത്യയുടെ മേലെ ആരോപണവും ഉന്നയിച്ചു. പിന്നീട് മാപ്പ് പറയേണ്ടി വന്നു. പോട്ടെ. അത് കഴിഞ്ഞപ്പോൾ അയാളുടെ കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷിച്ച് വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോഴാണ് അടുത്ത ഒരു വിഘടനവാദി സിഖ് നേതാവായ സുഖ്ദൂൽ സിംഗ്, അയാളെയും കൊന്നു. പിന്നീട് ഇനിയും ഈ വിമർശനവുമായി മുമ്പോട്ട് പോയാൽ നമ്മുടെ പല നേതാക്കളും കൊല ചെയ്യപ്പെടുമെന്ന് മനസ്സിലാക്കി പിന്നീട് ട്രൂഡോ മിണ്ടിയില്ല. കാനഡയിലായിരുന്നാലും പാകിസ്ഥാനിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, അവിടെ ചെന്നിവരെ തീർക്കാൻ, അതായത് ഇന്ത്യൻ ശത്രുക്കളെ തീർക്കാൻ ഇന്ത്യയുടെ റോ മികച്ച് തന്നെ നിൽക്കുകയാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. നന്ദി.